നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. സ്വകാര്യ ബസ്സുകളിൽ നിന്ന് തെറിച്ചു വീണ അപകടങ്ങൾ ഏറുന്നു. എന്നിട്ടും മുഖം തിരിച്ച അധികൃതർ. അടച്ചുറപ്പുള്ള വാതിലുകൾ ഇല്ലാതെ പായുന്ന ബസ്സുകൾക്ക് നേരെ അധികൃതർ നിശബ്ദത പാലിക്കുന്നത് എന്തിന് എന്ന് വ്യക്തമല്ല. പക്ഷേ അത് അപകടങ്ങൾക്ക് വാതിൽ തുറന്നു കൊടുക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചീറിപ്പായുന്ന ബസ്സുകളിൽ നിന്ന് യാത്രക്കാർ തെറിച്ചു വീഴുന്ന അപകടങ്ങൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ മാത്രമാവും. ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം. എന്നാൽ ഇവിടുത്തെ റോഡുകളിലെ ദുരന്ത കാഴ്ചകൾ ഈ വിശേഷണത്തിന് മങ്ങലേൽപ്പിക്കുന്നത് തന്നെയാണ്. ഒട്ടും സുരക്ഷിതരല്ല ഈ റോഡിലൂടെ പോകുന്ന ഓരോരുത്തരും. പ്രതിദിനം ശരാശരി പന്ത്രണ്ട് പേർ കേരളത്തിൽ റോഡ് അപകടങ്ങളിൽ കൊല്ലപ്പെടുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. കേരളത്തിലെ ജനസംഖ്യയിലെ ഒരു ലക്ഷത്തിൽ അറുപത്തി അഞ്ച് പേർ മരിക്കുന്നത് റോഡ് അപകടങ്ങളിൽ നിന്നാണ്. ഇംഗ്ലണ്ടിൽ ഒരു ലക്ഷം പേരിൽ എട്ട് പേർ മാത്രമാണ് റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത്. നാല് കോടി വാഹനങ്ങളാണ് ഇംഗ്ലണ്ടിലെ നിരത്തുകളിലുള്ളത്. അവിടെ മൂവായിരത്തി ഇരുന്നൂറ് പേർ റോഡ് അപകടങ്ങളിൽ കൊല്ലപ്പെടുമ്പോൾ ഒന്നര കോടിയുടെ അടുത്ത് വാഹനങ്ങളുള്ള കേരളത്തിൽ റോഡ് അപകടങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം നാലായിരമാണ്. ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മാവൂർ റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസിന്റെ വാതിൽ പെട്ടെന്ന് തുറന്നപ്പോൾ തെറിച്ചു വീണ വിദ്യാർത്ഥി റോഡിൽ തലയിടിച്ചാണ് മരിച്ചത്. ബസ് വളരെ വേഗത്തിലായിരുന്നു എന്നാണ് സംഭവത്തിന്റെ ദൃക്സാക്ഷികൾ പറഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയുമായിരുന്ന ഫഹദ് എന്ന പതിനേഴുകാരനെ ഈ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടത് ബസ് ജീവനക്കാരുടെ നിരുത്തരവാദിത്തം എന്ന് മാത്രമേ പറയാനാകൂ. അതുപോലെ തന്നെ ആനേടി സ്വദേശി ജോൺസൺ മരിച്ചത് കഴിഞ്ഞ മാസമാണ്. കോട്ടയം ഈരാറ്റുപേട്ടയിൽ കഴിഞ്ഞ കൊല്ലം ജനുവരിയിലുണ്ടായ അപകടം കേരളം മറന്നു കാണില്ല. നാദിഷ എന്ന മുപ്പത്തിരണ്ടുകാരി വീട്ടമ്മ ഓടുന്ന ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് മരിച്ചപ്പോൾ എട്ട് മാസം ഗർഭിണിയായിരുന്നു. അപകടത്തിൽപ്പെട്ട നാദിഷയെ ഉടൻ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ മാത്രമേ രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. എല്ലാ കാര്യത്തിലെയും പോലെ തന്നെ കേരളത്തിൽ അവലോകനങ്ങൾ മാത്രമാണ് റോഡ് അപകടങ്ങളുടെ കാര്യത്തിലും നടക്കുന്നത്. അപകടം സംഭവിച്ച് ആയിരക്കണക്കിന് പേർ മരിച്ചത് അവലോകനം ചെയ്തിട്ട് എന്ത് കാര്യം? അപകടങ്ങൾ ഇല്ലാതാക്കാനുള്ള വഴികൾ സ്വീകരിക്കുകയും നിവാരണ മാർഗങ്ങൾ ശക്തമായി അവലംബിക്കുകയുമാണ് ഈ കാര്യത്തിൽ വേണ്ടത്. അതാണ് ഇവിടെ ഇല്ലാത്തത്. പരിശോധനകളും താക്കീതും പ്രഹസനം പോലെ നടത്തി അധികൃതർ പിൻവലിയുന്നതോടെ ബസ്സുകൾ വീണ്ടും വാതിലിന് അടച്ചുറപ്പില്ലാതെ നിരത്തിലിറക്കുന്ന പരിതാപകരമായ അവസ്ഥയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അധികൃതർ കണ്ണടയ്ക്കുന്നത് കൊണ്ട് പകരം നൽകേണ്ടി വരുന്നത് യാത്രക്കാരുടെ ജീവനാണ്. മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ഇനിയും ഇതിനെതിരെ ശക്തമായ നടപടി എടുത്തില്ല എങ്കിൽ പ്രശ്നം വളരെ ഗുരുതരമായി മാറിയേക്കും. പൊതുഗതാഗത വാഹനങ്ങളിൽ ഡ്രൈവർ നിയന്ത്രിക്കുന്ന വാതിലുകൾ സ്ഥാപിക്കണം എന്ന നിർദ്ദേശം പാലിക്കപ്പെടുന്നില്ല എന്നത് മറ്റൊരു വസ്തുത. ഭൂരിഭാഗം K S R T C ബസ്സുകളും ഹൈഡ്രോളിക് വാതിൽ ഘടിപ്പിക്കുകയും എല്ലാ ബസ്സുകൾക്കും വാതിൽ ഉറപ്പാക്കുകയും ചെയ്തു എങ്കിലും മത്സരയോട്ടം നടത്തുന്ന പല സ്വകാര്യ ബസ്സുകളും ഇക്കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നത്.
മിക്ക ബസ്സിനും വാതിലുണ്ടെങ്കിലും ആളെ ഇറക്കാനും കയറ്റാനുമുള്ള സൗകര്യത്തിന് അവ കെട്ടിവെച്ചിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. സ്വകാര്യ ബസ്സുകളുടെ മുന്നിലും പിന്നിലുമുള്ള പ്രവേശന കവാടങ്ങൾക്ക് കൃത്യമായ ഡോറും ഡോർ ചെക്കറും നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഭേദഗതി വരുത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ട് വർഷം ഒമ്പത് കഴിഞ്ഞിട്ടും നമ്മുടെ നാട്ടിലെ പല ബസ്സുകളുടെയും അവസ്ഥ ജനവിരുദ്ധവും അതിലുപരി പരിതാപകരവുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗതാഗത നിയമത്തെക്കുറിച്ച് പ്രദർശനം, ഹ്രസ്വചിത്രം, ലഘുരേഖ, പോസ്റ്റർ എന്നിവ വഴി പ്രചാരണം നടത്തുകയും എല്ലാ ജില്ലകളിലും ബി പി എസ് എല്ലുമായിട്ട് സഹകരിച്ച് പോലീസ് ആംബുലൻസ് ഏർപ്പെടുത്തുകയും ട്രാഫിക് ബോധവൽക്കരണത്തിന് രണ്ട് ബസ്സുകൾ തയ്യാറാക്കുകയും ഒക്കെ കേരള പോലീസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ജനങ്ങളിൽ അവബോധമുണ്ടാക്കി റോഡ് അപകടങ്ങൾ കുറയ്ക്കാനാണ് പോലീസിന്റെ നീക്കം. ഇതൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴും ബസിന്റെ ദുരന്തവാതിൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഇന്നും പരിഹാരം ലഭിക്കാതെ നിൽക്കുകയാണ്. കർശനമായ നടപടി ഉണ്ടാവാത്തതിനാൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതിനായി വാതിൽ തുറന്നിട്ട് തന്നെയാണ് പല സ്വകാര്യ ബസ്സുകളും ഇപ്പോഴും സർവീസുകൾ നടത്തുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ അത് കാണുന്നില്ല എന്ന മുടന്തൻ ന്യായം പറയാനാവില്ല. കാരണം എല്ലാ സ്വകാര്യ ബസ് സ്റ്റാൻഡുകളിലും ഡ്യൂട്ടിക്കായി പോലീസുകാരുള്ള സാഹചര്യത്തിൽ ഇതൊക്കെ കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഇന്നത്തെ പൊതുസമൂഹത്തിനുണ്ട്. കൃത്യമായ നിയമ നടപടികൾ എടുക്കാത്തതാണ് യാത്രക്കാരുടെ ജീവനെടുക്കുന്ന ക്രൂരത തുടരാൻ ബസ്സുകൾക്ക് പ്രേരണയാകുന്നത് എന്നുകൂടി വരുമ്പോൾ അത് കുറ്റകരമായ അനാസ്ഥ തന്നെയല്ലേ? ഇതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തേണ്ട സമയമെത്തിയിരിക്കുന്നു.